ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചുരിദാറിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത ചുരിദാറിൽ നിന്ന് നമുക്കിങ്ങനെയാണ് അളവെടുത്തിട്ട് വേറൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെ അളവുകളാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ചുരിദാറിങ്ങനെ റെഡിയാക്കി ഇടുക. അതിൻ്റെ ചീത്ത വശം വേണം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ, മറിച്ചിടണം. നല്ല വശത്ത് ഇടണ്ട. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ കിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഷോൾഡർ എടുക്കാം. ഷോൾഡറിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ വരഞ്ഞതുപോലെ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് അടുത്ത ഭാഗത്ത് മറ്റേ ഭാഗത്തേക്ക് വെച്ചിട്ട് എത്രയാണ് അളവെന്ന് നോക്കണം ഷോൾഡർ. ഓക്കെ, ഇനി അടുത്തത് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റാണ്. ചെസ്റ്റും നമ്മുടെ ലാസ്റ്റ് അളവുണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത അളവ്, ആ അളവും അപ്പുറത്ത് സ്റ്റിച്ച് ചെയ്ത അളവും വെച്ചിട്ട് എത്രയാണെന്ന് നോക്കണം. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ കറക്റ്റ് അളവ് കിട്ടും. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് തിരിച്ചിടണം, മറിച്ചിടണം എന്ന് പറഞ്ഞത്. ഓക്കെ, മറ്റേതാകുമ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇനി അടുത്ത് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഏകദേശം 13, 14, 15 ആ റേഞ്ചിലാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ആ ഒരു കർവ്, നന്നായിട്ട് കർവ് വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഒരു അടയാളം വെച്ചിട്ട് എത്രയുള്ളതെന്ന് നോക്കാം. അപ്പോൾ അതും എല്ലാം നോട്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ വരുന്നത് സ്ലിറ്റാണ്. അപ്പോൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് പെർഫെക്റ്റായിട്ട് പിടിക്കാം, ചൊളിവൊന്നും പാടില്ല. പെർഫെക്റ്റായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എവിടെയാണ് അളവെന്ന് നോക്കാൻ പറ്റും. കണ്ടോ, നമുക്ക് അപ്പുറം ഇപ്പുറം ഒക്കെ നമുക്ക് അളവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ അളവ് നീളം എടുക്കുക, അതിൻ്റെ വീതിയും എടുക്കുക. അപ്പോൾ റെഡിയാക്കിയിട്ട് പിടിക്കണം. സ്ലിറ്റാണ്, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ടൈറ്റായി പോകും. ടൈറ്റായി പോയി കഴിഞ്ഞാൽ നമ്മൾ വയറൊക്കെ ഇങ്ങനെ ചാടി വരുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഇനി ടോട്ടൽ ലെങ്ത്താണ്. ടോട്ടൽ ലെങ്ത് എത്രയാണുള്ളതെന്ന് നോക്കാം. അത് നമ്മൾ നോട്ട് ചെയ്യുക. ഷോൾഡറിൽ നിന്ന് താഴെ വരെ എത്രയാണെന്ന് നോക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഒരു അടിഭാഗത്തെ അളവ് വേണം, വണ്ണം വേണം. അപ്പോൾ അടിഭാഗത്തെ വണ്ണം എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമുക്ക് അളവ് കിട്ടിയ സ്ഥിതിക്ക്, അളവിൻ്റെ ചുരിദാർ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് അതെന്തായാലും നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് നമുക്ക് കഴുത്താണ്. നമ്മൾ നെക്ക് ബാക്കും ഫ്രണ്ടും നെക്ക് എത്രയാണെന്ന് നോക്കിയിട്ട് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ എനിക്ക് കിട്ടുന്നത്, എനിക്ക് ചെറിയ കഴുത്താണ്. അപ്പോൾ ഇങ്ങനെ നേർക്ക് വെച്ചിട്ട് നേരെ വെച്ചിട്ട് വരച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്കെയിൽ വെച്ചിട്ടോ നമുക്ക് അത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും വെക്കണം. അപ്പോൾ ബാക്ക് സൈഡാണ് നമ്മൾ ചുരിദാർ അളവെടുക്കാൻ വേണ്ടി ബാക്ക് സൈഡാണ് വെക്കേണ്ടത്. ഫ്രണ്ട് സൈഡ് വെക്കരുത്, ബാക്ക് സൈഡ് വെക്കുക. ഫ്രണ്ട് സൈഡിൽ നമ്മൾ നെക്കിന് വേണ്ടി മാത്രം ഫ്രണ്ട് സൈഡ് എടുക്കുക. പിന്നെ ഞാൻ ഇവിടെ ജസ്റ്റ് ആ ഒരു ചെറിയ ഷോൾഡർ ഉണ്ടല്ലോ, അതെത്രയാണെന്ന് ഞാൻ അളന്ന് നോക്കാറുണ്ട്. അത് എല്ലാവരും അളക്കണമെന്നൊന്നുമില്ല, അതാരും ശ്രദ്ധിക്കൂല, പക്ഷെ ഞാനത് എടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നെക്കിൻ്റെ വൈഡ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ആം ഹോൾ റൗണ്ടാണ്. അതിന് നമുക്ക് ബാക്ക് ആം ഹോള് തന്നെ എടുക്കണം, ഫ്രണ്ട് ആം ഹോള് എടുക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം ബാക്കിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതിങ്ങനെ റൗണ്ടാക്കി പിടിച്ചിട്ട് എത്രയാണെന്ന് വെച്ചാൽ ഉള്ളത് വരെ നോക്കാം. ആ ഒരു സ്റ്റിച്ച് വരെ ഉള്ളത് നോക്കാം. റൗണ്ടായി പിടിച്ചാൽ മതി, പെട്ടെന്ന് കിട്ടും. പിന്നെയുള്ള സ്ലീവാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം മുതൽ എടുക്കണം. സ്റ്റിച്ചിങ് വീണത് എവിടെയാണോ അവിടെ മുതൽ ലാസ്റ്റ് വരെ എടുക്കണം. അതിനുശേഷം സ്ലീവിൻ്റെ റൗണ്ട് അതെടുക്കാം. പിന്നെയുള്ളത് ബൈസപ്പാണ്. ബൈസപ്പ് ബ്ലൗസിനായാലും ചുരിദാറിനായാലും നിങ്ങളെന്തായാലും എടുക്കണം. അളവ് കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ബൈസപ്പ് എടുക്കണം. അപ്പോൾ ബൈസപ്പ് എങ്ങനെയാണ് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയുള്ളതും മുകളിലുള്ളതും അളവുകൾ കറക്റ്റാക്കിയിട്ട് ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ബൈസപ്പാണ്. അതിൻ്റെ മുകളിൽ നിന്ന് താഴെ വരെ അളന്ന് നോക്കുക, എത്രയുള്ളത് നോക്കിയിട്ട് അത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി നിങ്ങൾ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ചുരിദാറിൻ്റെ അളവുകൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.